ഹായ്, എന്ത് വൃത്തിയുള്ള കിച്ചൺ! ഇതുപോലെ ഒരു കിച്ചൺ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്താ ഈ പണികൾ എനിക്ക് കിട്ടാറുള്ളതാണ്. കാര്യം പാത്രം കഴുകാൻ മടിച്ച് കൂന കൂട്ടി ഇട്ട് ഇട്ടിട്ടിട്ടിട്ട് അവസാനം 8-ന്റെ അല്ല 16-ന്റെ പണി കിട്ടുമ്പോഴാണ് പഠിക്കുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഇന്ന് മൊത്തത്തിൽ ഒരു ലേസി മൂഡായിരുന്നു. രാവിലെ എഴുന്നേറ്റതേ ലേറ്റായിട്ട് പിന്നെ ചെയ്യാനും മടിച്ച് അതിന്റെ കൂടെ ഇടിയപ്പം ഉണ്ടാക്കാനും ഇറങ്ങി തിരിച്ച്. അപ്പോഴത്തേക്ക് എനിക്ക് ആകെ മടിയായിട്ട് പാത്രങ്ങൾ അങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ ടിവിയുടെ മുമ്പിൽ പോയി ഇരിക്കുകയായിരുന്നു. ഇരിക്കുകയല്ല, കിടക്കുമായിരുന്നു. അപ്പോഴാണ് ഇക്ക വന്ന് പറയുന്നത് നല്ല അടിപൊളി പണി വരുന്നുണ്ട്, ആരൊക്കെയോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഇക്കയുടെ റിലേറ്റീവ്സിൽ കുറച്ച് പേര് വരുന്നു. എനിക്ക് എവിടുന്നാ എനർജി വന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത്രയും നേരം ക്ഷീണമായിരുന്നു. ഷടപടയെന്ന് ചാടി എഴുന്നേറ്റ് എനർജി ഡ്രിങ്ക് കുടിച്ച കണക്കായിരുന്നു. ഓടിപ്പോയി എല്ലാം വൃത്തിയാക്കേണ്ടി വന്നു. പിന്നെ ചെയ്യാൻ പതുക്കെ കുറച്ച് കുറച്ച് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അങ്ങനെ വിചാരിക്കും അവസാനം വൈകിട്ടാവും, അത് വേറെ കാര്യം. അങ്ങനെ ഓടിപ്പോയി താണ്ട് വൃത്തിയാക്കുവാണ്. എനിക്കറിയത്തില്ല ഇപ്പോൾ അവരെത്തുമെന്നാണ് പറഞ്ഞത്. ഇവർ എങ്ങാണ് ഈ ഗസ്റ്റുകൾ ഈ സംഭവം ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അന്ന് അവർ പോയി ആത്മഹത്യ ചെയ്യും. ഒന്നാമതേ ഭയങ്കര വൃത്തിക്കാരാണ് അവരൊക്കെ. വന്നാൽ ഞാൻ നാണം കെട്ടുപോകും. അത് ഓർത്ത് എനിക്കറിയത്തില്ല എവിടുന്ന് എനർജി വന്നതെന്ന്. ചാടി എഴുന്നേറ്റ് എല്ലാം വൃത്തിയാക്കുക. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഈ പാത്രം കഴുകൽ. നമ്മൾ ഈ പാത്രം കഴുകി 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 എന്റെ ഒരു കല്യാണം കഴിഞ്ഞ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തുടങ്ങിയൊരു കാര്യമാണ് ഈ പാത്രം കഴുകൽ. ഈ സ്ത്രീകൾക്ക് ജോലി, ഈ അടുക്കള ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതലാണ് ഈ പാത്രം കഴുകുന്ന ഒരു കാര്യം. ഞാൻ എന്റെ ലൈഫിന്റെ ഒരു മുക്കാൽ പങ്ക് ഈ പാത്രം കഴുകി തന്നെയാണ് തീർക്കുന്നത്. ഇനി അങ്ങോട്ടും അത് തന്നെ ആയിരിക്കും. കാര്യം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എന്തായാലും പാത്രങ്ങൾ വരും. ഒട്ടുമിക്ക സ്ത്രീകൾക്കും അത് തന്നെ ആയിരിക്കും. രാവിലെ ഈ കണി കാണുന്നതാണ് ഈ പൈപ്പ്, രാത്രിയാകുമ്പം ടാറ്റ പറഞ്ഞ് പോകുന്നത്. എന്താ ചെയ്യുക, നമ്മൾ അടുക്കളയിൽ കയറിയാൽ ഷുവറാണ് പാത്രം വരും. പിന്നെ അതാണ്ട് ഈ ഒരു പൊസിഷനിൽ നിൽക്കലും കഴിവലും തന്നെ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് പാത്രം കഴുകുക. പക്ഷേ കിച്ചൺ ക്ലീനായിട്ടിരിക്കണം, കുക്കിങ്ങും ഇഷ്ടമാണ്. പക്ഷേ ഈ പാത്രം കഴുകാൻ എനിക്ക് പറ്റത്തതേ ഇല്ല, ഭയങ്കര മടിയാണ്. ചിലപ്പോൾ മൂടുണ്ടെങ്കിൽ അങ്ങ് സ്പീഡിന് കഴുകി കഴുകി പോകും. ചിലപ്പോൾ ഇതുപോലെ മടി പിടിച്ച ദിവസങ്ങളിൽ ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. ഇരട്ടി ജോലിയാക്കിയിട്ടേ അവിടുന്ന് മാറത്തുള്ളൂ. എന്താ ചെയ്യുക, എനിക്കിഷ്ടമല്ല ഈ പാത്രം കഴുകുന്നൊരു കാര്യം. ഇപ്പം നമ്മളെ സഹായത്തിനൊരു ചേച്ചി വരും. ആ ചേച്ചി എന്ന് വെച്ചാൽ മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ വരുന്നൊരു ചേച്ചിയാണ്. ആ ചേച്ചി വരുമ്പോഴും ഞാനങ്ങ് കഴുകത്തതേ ഉള്ളൂ. എനിക്ക് ഇക്ക പറയും അവരെ കൊണ്ടങ്ങ് കഴിപ്പിക്കാം. പക്ഷേ ആ ചേച്ചിയെ കഴുകാൻ നിന്നാൽ നമ്മളെ തുടപ്പും കാര്യമൊന്നും നടക്കത്തില്ല. അപ്പോൾ ലേറ്റാവും. ഒന്നാമത് മൂന്നാഴ്ചയും രണ്ടാഴ്ചയും കൂടുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ പാത്രം കഴിച്ചുകൊണ്ട് നിന്നാൽ നമ്മളൊരു കാര്യവും നടക്കത്തില്ല. അപ്പോൾ പിന്നെ അന്ന് ഞാൻ തന്നെ ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരാളെ നിർത്തണം. അതിപ്പോൾ നിർത്തേണ്ട കാര്യം എനിക്ക് ഇല്ല, നമുക്കങ്ങ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാൻ ആരെയും നിർത്തത്തൊന്നുമില്ല, ഞാൻ തന്നെ അങ്ങ് ചെയ്യും. പിന്നെ നമുക്കെന്തെങ്കിലും ടൈം പാസ് വേണ്ടേ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെ നമ്മുടെ ജോലി. ഇപ്പം എല്ലാവരും പറയാം നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം, ഇൻഡിപെൻഡന്റ് ആവാം, ജോലിക്ക് പോവാം, അപ്പോൾ ഇതൊന്നും ചെയ്യേണ്ടി വരത്തില്ല, ഒരു സർവൻറ്റിനെ നിർത്താം. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ വേണമെങ്കിലും നിർത്താം. ഇക്ക പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഒരാളെ നിർത്താം. ഞാനായിട്ട് നിർത്താത്ത കാര്യം നമ്മുടെ ഒരു പ്രൈവസി പോകും. അതുമാത്രമല്ല ഈ സർവൻറ്റിനെയൊക്കെ നിർത്തിയിട്ട് ഞാൻ മക്കളെ അവരെ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോയി എനിക്കവിടെ ഒരു സമാധാനവും കാണത്തില്ല. കാര്യം നമുക്കറിയാത്തൊരു സ്ത്രീയാണ്. അവരെ നമ്മൾ ഈ ജോലിക്ക് പിടിച്ച് ഇവിടെ നിർത്തിയിട്ട് എന്റെ മക്കളെ ഏൽപ്പിച്ചിട്ട് പോയാൽ, മോൾക്ക് തന്നെ 13 വയസ്സ് ആയി. അപ്പം അവളുടെ കാര്യങ്ങൾ ഇപ്പോൾ അവർ കണ്ടറിഞ്ഞ് ചെയ്യണമെന്നില്ല. അവരുടെ എന്റെ കണക്കൊരു നോട്ടം അവളുടെ അടുത്ത് വരത്തില്ല. നമ്മുടെ ഓരോ ഏജല്ലേ, അപ്പം നമ്മുടെ ആ ഏജിനനുസരിച്ച് അവരെങ്ങനെയാണ് പെരുമാറുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും ഉമ്മമാർക്ക്. പക്ഷേ പുറത്തുനിന്ന് ഒരാൾക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പം അത് മാത്രമല്ല പൊടിയൊരു മോനുണ്ട്, 3 വയസ്സുള്ള. അപ്പം അവരെ ഏൽപ്പിച്ചിട്ട് പോയാൽ അവൻ്റെ കാര്യം എന്താവുമെന്ന് അറിയാൻ വയ്യ. പിന്നെ ഇത് തമ്മിലുള്ള അടി, ഈ രണ്ടാമത്തെ ആളും മൂത്താളും തമ്മിലുള്ള അടി, അതാണ് അൺസഹിക്കബിൾ. അതിപ്പം അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള നൂറ് കൂട്ടം കാര്യങ്ങൾ ആലോചിച്ചാൽ എനിക്ക് ജോബിന് പോകാൻ തോന്നത്തില്ല. കാര്യം എനിക്ക് ജോബ് കിട്ടിയത് നല്ല ഒരു റെപ്യൂട്ടഡ് ജോലിയുമായിരുന്നു. പക്ഷേ ഞാനത് വേണ്ടാന്ന് വെച്ച് ഈ ഒരു കാരണം കൊണ്ട് തന്നെ എനിക്കവിടെ കാഷ്യർ പോസ്റ്റാണ് കിട്ടിയത്. അപ്പം 5 മണിക്ക് ക്ലോസ് ആവും എന്നുണ്ടെങ്കിലും നമ്മളെല്ലാം കണക്കും കാര്യം എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ 6 മണിയാവും. പിന്നെ നമ്മളിവിടെ എത്തുമ്പോഴത്തേക്കും 7:30 ഇച്ചിരി ഡിസ്റ്റൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ജോബ് വേണ്ടാന്ന് വെച്ചു. എന്താ ചെയ്യുക, എനിക്ക് ഇങ്ങനത്തെ 100 കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിയുമ്പോഴേ ജോബ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളതുമായിട്ട് അഡ്ജസ്റ്റഡ് ആവും. ഇപ്പോൾ ഈ 3 കുട്ടികളെയും വെച്ചുകൊണ്ട് എനിക്ക് ജോബിന് പോകാമെന്നൊക്കെ വെച്ചാൽ വലിയൊരു ടാസ്ക് തന്നെ. പിന്നെ രാവിലെ അഥവാ ഇപ്പോൾ സർവൻറ്റ് ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ജോലികളെല്ലാം ഒതുക്കി ഓടിപ്പടച്ച് ജോലിക്ക് പോകും. അവിടുത്തെ ജോലികളെല്ലാം തീർത്ത് വീണ്ടും വന്നാൽ വീണ്ടും ഈ പൈപ്പും ചോട്ടിൽ തന്നെ. എന്താ എല്ലാം കൊണ്ട് എനിക്ക് ഭേദം ഇതാണെന്നാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കൈ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫിനാൻഷ്യലി നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അതിപ്പോൾ ജോബിന് പോയാലേ പറ്റുമെന്നല്ല, നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് നല്ല താല്പര്യമുണ്ട്, അതിനെനിക്ക് ആഗ്രഹമുണ്ട്. എന്നെങ്കിലും ഇൻഷാ അള്ളാ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അതിനുള്ള പ്ലാനൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുമുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം കേട്ടോ അതിനെപ്പറ്റിയൊക്കെ. അപ്പോൾ അതാണ് ഇങ്ങനെയാണ് നമ്മളിപ്പം ഒരാളെ നിർത്തിയിട്ട് പോകാമെന്ന് വെച്ചാൽ എനിക്കൊരു കാര്യമാണ് ഓർമ്മ വരുന്നത്. നമ്മൾ ഈ കൊട്ടാരക്കരയിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. കൊട്ടാരക്കരയിൽ ഒരു എന്താ അൽഷിമേഴ്സ് ഉള്ളൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. പത്രത്തിലൊക്കെ വന്ന ന്യൂസിലൊക്കെ വന്നിച്ച് പ്രശ്നമായ സംഭവം. അപ്പം അയാളെ നോക്കാൻ വേണ്ടി ഒരു പയ്യനെ ഏജൻസി വഴി കൊണ്ട് നിർത്തി. വൈഫിനാണെങ്കിൽ ഇയാളുടെ വൈഫിന് ചെന്നൈയിലാണ് ജോലി. അപ്പം അവിടെ ചെന്നൈയിൽ നിന്ന് വന്ന് പോകാൻ നടക്കുന്ന കാര്യമില്ല. അപ്പം ഈ പയ്യനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ ഈ പയ്യൻ ഇവിടെ CCTV വെച്ചിട്ടുണ്ട്. ഈ പയ്യൻ ഡെയിലി ഇയാളെ ഉപദ്രവിക്കുമായിരുന്നു. അൽഷിമേഴ്സ് ഉള്ള ഒരു വ്യക്തിയില്ലേ, അദ്ദേഹത്തിന് പല കാര്യങ്ങളും ഓർമ്മ കാണത്തില്ല, ഇപ്പോൾ ചെയ്യുന്നതായിരിക്കത്തില്ല പിന്നെ ചെയ്യുന്ന, ചിലപ്പം ഒന്നും രണ്ടും ഒക്കെ കിടന്ന് സാധിക്കും, എന്താ ചെയ്യുക. പക്ഷേ ഇയാൾ ഈ പയ്യൻ നല്ല ഉപദ്രവിക്കുമായിരുന്നു. ഒരു ദിവസം ഈ സ്ത്രീ ചെന്നൈയിൽ നിന്ന് ഈ പയ്യനെ വിളിച്ചപ്പോൾ ഭയങ്കര ബഹളം കേൾക്കുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പം അത് പുറത്തുനിന്നാണ് പറഞ്ഞത്, പുറത്തുനിന്നാണ് ഈ സൗണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷേ ഈ സ്ത്രീക്ക് അത് വിശ്വാസമാവാഞ്ഞിട്ട് അയലത്തൊരാളെ വിളിച്ചിട്ട് വീട്ടിലൊന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പം അയാൾ വന്ന് വീട്ടിൽ നോക്കിയപ്പോൾ ഈ വയ്യാത്ത ആളെ ഉപദ്രവിച്ച് ദേഹത്തും മുഖത്തും ഒക്കെ ഭയങ്കര ഇടിയിട്ടിയ പാടുകൾ. അപ്പോൾ ഇതെന്താണെന്ന് പയ്യനോട് ചോദിച്ചപ്പം പയ്യൻ പറയാണ് മറിഞ്ഞ് കട്ടിലിൽ നിന്ന് വീണതാണ്. പക്ഷേ ഇയാൾക്ക് വിശ്വാസമില്ല. ഇയാൾ വൈഫിനെയും വിളിച്ച് പറഞ്ഞു, ചെന്നൈയിലെ വൈഫിനെയും വിളിച്ച് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിലും അറിയിച്ചു. അങ്ങനെ വന്ന് അറസ്റ്റായി, ഈ പയ്യൻ അറസ്റ്റായി, ഇദ്ദേഹത്തിനെ ഹോസ്പിറ്റലൈസ് ചെയ്തു. പക്ഷേ എന്താ പറയുക, ഒരു 3-4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മരിച്ചു. ഇതാണ് നമുക്ക് ആരെ ഈ ലോകത്ത് വിശ്വസിക്കാൻ പറ്റും? എങ്ങനെ മക്കളെ ഒരാളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റും? അല്ലേ നമ്മൾ ഉമ്മായെ കൊണ്ടുവന്ന് നിർത്തണം, എൻ്റെ ഉമ്മായ. പക്ഷേ ഉമ്മാക്ക് വീട്ടിലെ കാര്യങ്ങൾ ഉണ്ട്, വാപ്പാടെയും ബ്രദറിൻ്റെയൊക്കെ കാര്യം നോക്കാനുണ്ട്. ഉമ്മായെ കൊണ്ടുവന്ന് നിർത്തുക പോസിബിളല്ല. പിന്നെ മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് അടിക്കുക, അതൊന്നും നടക്കുന്ന കാര്യമല്ല. അങ്ങനെ പിന്നെ ഞാനത് ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ ഇപ്പം ഈ ഒരു വീട്ടു ജോലിയും കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നു. പിന്നെ എൻ്റെ ബേസിക്കലി ഒരു ഇച്ചിരി മടിച്ചിയായതുകൊണ്ട് അതും പറയണ്ട. നമ്മൾ സിങ്ക് നിറയുക കഴുകുക, സിങ്ക് നിറയുക കഴുകുക, ഇത് തന്നെ പൈപ്പിൻ ചുവട്ടിലെ ജീവിതം. കറക്റ്റ് പറഞ്ഞാൽ ഈ ഒരു പേരാണ് ഇത് നമ്മുടെ സ്ത്രീകളുടെ ലൈഫിന് ഉത്തമം. ഈ രാവിലെ ഈ കറുത്ത പൈപ്പ് കാണുന്ന ഞാൻ രാത്രിയായാലും രാത്രിയാകുമ്പോഴേ ഇതിനോട് ടാറ്റ പറഞ്ഞിട്ട് പോകുന്നത്. രാത്രിയാകുമ്പോൾ അതിനെ മിസ് ചെയ്യുന്നുണ്ടോ എന്നും എൻ്റെ മുഖം തന്നെ കാണുന്നത്.
ഞാൻ ഇക്കായ മക്കളെക്കാളും കൂടുതൽ കാണുന്ന ആ പൈപ്പിനെ തന്നെ. ആ പൈപ്പിനോട് നമുക്കൊരു സ്നേഹം, അഗാധമായ സ്നേഹം ഇപ്പോൾ തോന്നിപ്പോകും. കാര്യം എനിക്ക് കാര്യം പറയാനും എല്ലാം ആ പൈപ്പാണ് ഇപ്പോൾ ഉള്ളത്.
സത്യം പറഞ്ഞാൽ നമ്മൾ കിച്ചണിൽ ഒരു TV കൂടെ സെറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. പാത്രം കഴിയുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തിന് പിന്നെ ഫോൺ ഓണാക്കി വെച്ചാൽ മതി. ഏതെങ്കിലും ഒരു സിനിമ ഇട്ടിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അതിട്ടങ്ങ് അതിങ്ങനെ ജനലിലോട്ട് വെച്ചിട്ട് നമ്മൾ പാത്രം കഴുകിയാൽ നമ്മുടെ ഈ ജോലി അറിയത്തില്ല. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ ജോലി അങ്ങ് സ്മൂത്തായിട്ട് അങ്ങ് നടക്കും. അപ്പോൾ പിന്നെ ഒരു സൂപ്പർ ഒരു ഐഡിയ അത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ് കേട്ടോ. രസമാണ്. അപ്പം നമുക്ക് അറിയത്തില്ല പാത്രങ്ങൾ കഴുകുന്നത്. പക്ഷേ ഈ ടൈമിൽ എനിക്ക് ഗസ്റ്റ് വരുന്നതുകൊണ്ടുള്ള വെപ്രാളത്തിൽ അതൊന്നും ഓർമ്മ വന്നില്ല. സാധാരണ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ഒരുപാട് പാത്രങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് ഒരു മൂവിയോ എന്തെങ്കിലും ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാം അത്. അപ്പം അതൊരു മടുപ്പായിട്ട് തോന്നത്തില്ല. ഈ പാത്രം കഴുകാൻ ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയൊരു ഐഡിയ. പിന്നെ മുമ്പൊക്കെ ഞാൻ പറയട്ടെ, എൻ്റെ ഉമ്മ ഇങ്ങനെ ആണ്, ഈ പാത്രം സിങ്കിൽ നിറയും കഴുകും, സിങ്കിൽ നിറയും കഴുകും. അപ്പം ഉമ്മ പറയും ഒന്നെടുത്ത് ഇച്ചിരി കുറച്ചൊക്കെ ഒന്ന് കഴുകി വെക്കാൻ എൻ്റെ അടുത്ത് പറയും. എവിടെ ഞാൻ ചെയ്യത്തില്ല, അന്നേ മടിച്ച്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നു എന്തൊരു ദുഷ്ടത്തിയായിരുന്നു എൻ്റെ ഉമ്മ വന്ന് അത്രയും കിടന്ന് ചെയ്തിട്ട് എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ലല്ലോ. വന്ന കോളേജ് സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ ട്യൂഷനും ഒക്കെ പോയിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ക്ഷീണം കാണും. അഥവാ അവധി ദിവസങ്ങളിൽ എന്നാൽ ചെയ്യും, അതുമില്ല. അന്ന് എൻ്റെ പല കൂട്ടുകാരികളും അവരെ അമ്മയൊക്കെ സഹായിക്കുമായിരുന്നു. ഞാൻ എൻ്റെ തുണി കഴുകാൻ തന്നെ കഴുകാൻ തുടങ്ങിയത് തന്നെ ഒരു +2 കഴിഞ്ഞതിന് ശേഷം. അതുവരെ ഞാൻ കഴുകിയിട്ടുമില്ല. എല്ലാം എന്താ പറഞ്ഞ് പറഞ്ഞ് ഉമ്മ തൊണ്ടയിട്ട് അലക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും പിന്നെ പിന്നെ പറയത്തുമില്ല. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ മോളടുത്ത് പറഞ്ഞ് പറഞ്ഞ് ഞാൻ തൊണ്ടയിട്ട് അലച്ച് ഞാൻ കുഴഞ്ഞു. ഇപ്പം ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. ഇന്നെന്തോ ആദ്യമായിട്ടുള്ള കഴിച്ച പാത്രം കഴുകി വെച്ച് അതിനെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. എന്താ ചെയ്യുക, അവരെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മളങ്ങ് മടുക്കും. വടിയെടുത്താൽ ഇപ്പം വടിയെടുക്കത്തില്ല ഞാൻ, അവളിച്ചിരി ആയില്ലേ അതുകൊണ്ട്. എങ്കിലും വിരട്ടലൊക്കെ ഉണ്ട്, അത് നടക്കുന്നുണ്ട്. എൻ്റെ വാപ്പയായിരുന്നു വീടൊക്കെ ക്ലീൻ ചെയ്തിരുന്നത്. വാപ്പ പറയും, വാപ്പ ഒരു 7th standard തൊട്ട് വാപ്പയാണ് വീട് ക്ലീൻ ചെയ്തിരുന്നത്. വാപ്പക്ക് വീട് നല്ല ക്ലീൻ ആയിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളാണ്. അതുകൊണ്ട് എൻ്റെ അടുത്ത് പറയാതെ അങ്ങ് വാപ്പ ചെയ്യും, തൂത്തൊക്കെ ഇടും. അപ്പം വാപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം തൂക്കാൻ ഇറങ്ങിയാൽ തൂത്ത് തൂത്ത് തൂത്തിട്ട സ്ഥലത്തോട്ട് ഞാൻ തൂത്തിടും. അല്ലെങ്കിൽ അടിച്ച് തെറിപ്പിച്ച് എൻ്റെ തൂക്കലൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ അടി കിട്ടേണ്ട കാര്യമാണ്. പക്ഷേ വാപ്പക്ക് നല്ല ക്ഷമ. എൻ്റെ വാപ്പ എന്നെ വഴക്ക് പറഞ്ഞിട്ടില്ല, വഴക്ക് അടിക്കത്തില്ല. എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയും ഇങ്ങനെ ഒരു വാപ്പ കിട്ടുന്ന ഭാഗ്യം. അവരുടെയൊക്കെ അച്ഛനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. എൻ്റെ വാപ്പ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എന്നെ വഴക്കൊന്നും പറയത്തില്ലായിരുന്നു. Thank God അങ്ങനെ ഒരു വാപ്പ എനിക്ക് തന്നില്ലേ. ഉമ്മ അതിന് വേണ്ടി വഴക്കും പറയാമെന്ന് അടിയും തരുമായിരുന്നു, എന്നിട്ട് പോലും ചെയ്യത്തില്ല നമ്മൾ. പിന്നെ ഇങ്ങനെ നമ്മൾ പിന്നെ അങ്ങനെയൊക്കെ വാപ്പ നമ്മുടെ അത്രയും സ്നേഹമായിട്ട് നമ്മൾ ഒട്ടും ചെയ്യത്തില്ല, അത് വേറെ കാര്യം. വാപ്പ അങ്ങ് മേടിച്ച് തൂക്കും. വാപ്പക്ക് വാപ്പയുടെ രീതി തന്നെ തൂക്കണം. അങ്ങനെ പോലും എന്നാൽ ചെയ്ത് പഠിക്കട്ടെന്ന് വിചാരിക്കത്തില്ല. അപ്പോഴേ ചൂലങ്ങ് മേടിക്കും, മതി മതി നീ തൂത്താൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങ് മേടിക്കും. നമ്മളത്രയും കാര്യം പറഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ സ്ഥലം വിടും. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ. ടി വിയുടെ അന്ന് ഇന്ന് പൈപ്പിൻ ചുവട്ടിലാണ്, അന്ന് ടി വിയുടെ മുമ്പിലായിരുന്നു. ഞാനും ബ്രദറും ടി വിയുടെ അടുത്ത് കസേര ഇട്ടിട്ട്, അപ്പം കൊച്ചിയിൽ റിമോട്ടൊന്നുമില്ല, കൈ വെച്ച് ഇങ്ങനെ മാറ്റി മാറ്റിയൊക്കെ ആക്കുമായിരുന്നു. പിന്നെ റിമോട്ട് വന്നപ്പോൾ റിമോട്ടിലായി. റിമോട്ടിന് അടിയാണ് ഞങ്ങൾ രണ്ടും കൂടി. എൻ്റെ മോളും മോനും തമ്മിലുള്ള അടി കാണുമ്പോഴെല്ലാം എനിക്ക് എൻ്റെ ലൈഫാണ്, എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നത്. ഇതേ കണക്ക് അടിയായിരുന്നു. എനിക്കൊന്ന് രണ്ട് പെൺമക്കളായിരുന്നെങ്കിൽ ഇത്ര അടി കാണത്തില്ലായിരിക്കും. പക്ഷേ എനിക്കിവിടെ എല്ലാം പോസിബിളാണ്. പിന്നെ ആൺപിള്ളേരാണെങ്കിലും നല്ല അടിയാണ്. എൻ്റെ മൂത്താപ്പയുടെ മക്കളുടെ അടി ഞാൻ കാണുന്നത് വീടിന് ചുറ്റും കിടന്നോടുന്നതാണ് രണ്ടും കൂടെ അടി കൂടിയിട്ട്. പക്ഷേ എനിക്കിതെല്ലാം ഈ വീട്ടിൽ കാണാൻ പറ്റും. എൻ്റെ കൊച്ചിലത്തെ എൻ്റെ കുട്ടിക്കാലത്തെ അടിയും എൻ്റെ മൂത്താപ്പയുടെ മക്കളുടെ അടിയും ഇവിടെ കാണാം. കാരണം എനിക്കൊരു മോളും രണ്ട് മോനും ഉള്ള, പിന്നെ ഇളയവൻ ഇച്ചിരിയേ ഉള്ളൂ, ഇച്ചിരി കൂടാകുമ്പോഴത്തേക്കും തുടങ്ങുമായിരിക്കാം. ഇപ്പോൾ ഓൾറെഡി മോളും മോനുമായിട്ടുള്ള അടി നല്ല കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഞാനും റെഫറിയായിട്ട് നിൽപ്പുണ്ട്, ഒരു രക്ഷയില്ല.
പിന്നെ അങ്ങനെയൊക്കെ ലൈഫ് പോകുന്നു. എൻ്റെ വീഡിയോ മൊത്തം സൗണ്ടായിരിക്കും. കാര്യം എൻ്റെ വീട് റോഡിൻ്റെ അടുത്തോട്ടാണ്, അതാണ് ഇത്രയും സൗണ്ട്. വോയിസ് ഓവർ ചെയ്യണമെങ്കിൽ പിന്നെ രാത്രിയൊക്കെ ഇരുന്ന് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മക്കളുടെ ബഹളം, പുറത്തെ വണ്ടികളുടെ ബഹളം, അപ്പോൾ പിന്നെ നടക്കത്തില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഇത് തട്ടിക്കൂട്ടി എടുക്കുന്നത്. എനിക്ക് ഒരുപാട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ വിചാരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണം, രസമായിട്ട് സംസാരിക്കണം എന്നൊക്കെ കരുതിയാണ് ഞാൻ ഈ ലോങ് വീഡിയോ ആക്കിയത്. ബോറടിക്കുന്നോ എന്തോ എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു +1 +2 വരെയും വലിയതായിട്ട് സംസാരിക്കാത്ത ഒരാളായിരുന്നു ആവശ്യത്തിന്. അതിനുശേഷം ഒറ്റ പോക്കാണ്. +1 +2 ലൈഫ് നമ്മളെ ഒരു ഗെയിം ചേഞ്ചറാണ്, ലൈഫ് ചേഞ്ചർ. എന്താ പറയുക, അടിപൊളി അടിച്ച് പൊളിച്ച ഒരു കാലഘട്ടം തന്നെയായിരുന്നു എൻ്റെ +1 +2. അതിനുശേഷം ഞാനിങ്ങനെ ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ പാപ്പായും നല്ല അത്യാവശ്യം സംസാരിക്കുന്ന ആളാണ്. ഉമ്മ അത്രയില്ല, എന്നാലും വാപ്പ നല്ല സംസാരിക്കും. അതും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടം, എനിക്ക് മടുക്കത്തതേ ഇല്ല. മറ്റൊരാൾ പറയുന്നതിലും ഇഷ്ടമാണ് എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മറ്റൊരാൾ പറയുന്നത് കേൾക്കുന്നതിലും എനിക്കിഷ്ടമാണ് എൻ്റെ ഇക്ക അത്രയും സംസാരിക്കത്തില്ല കേട്ടോ, ആവശ്യത്തിന് സംസാരിക്കും, എൻ്റെ അത്രയൊന്നുമില്ല.
ഇങ്ങനെ സംസാരിക്കാൻ.
ഒരിച്ചിരി ഇൻട്രോവേർട്ടൊന്നുമല്ല, എങ്കിലും കുറച്ച് ലിമിറ്റഡ് സംസാരമേ ഉള്ളൂ. ഞാൻ അൺലിമിറ്റഡ് ആണ്. പുറത്ത് നല്ല മഴയും കേട്ടോ, ഇപ്പോൾ അതിൻ്റെ ബഹളവും കൂടായിട്ടുണ്ട്. എന്തായാലും സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ കിച്ചണും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ക്ലീനർ മറ്റേ ബ്ലൂ കളറിൽ അതില്ലേ ആ ലിക്വിഡ് വെച്ചൊന്ന് അടിച്ചിട്ട് തുടയ്ക്കണം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എല്ലാവരും. അപ്പോൾ tata, bye bye, see you.